I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
Praise the Lord. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ജോസ്ഫിൻ ജോൺ. ഞാൻ എറണാകുളത്ത് നിന്നും വരുന്നു. എട്ട് വർഷമായി ഞാനിവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ കുടുംബത്തിലും എൻ്റെ സ്വന്ത സ്വന്തക്കാരിലും ബന്ധുക്കളിലും എല്ലാം ഈ ഐ എം എസ് അമ്മയുടെ വലിയ വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ മകളുടെ പ്രസവത്തെക്കുറിച്ചാണ്. എൻ്റെ മൂത്ത മകൾക്ക് മുപ്പത്തിയേഴ് വയസ്സായി. മൂന്നാമതൊരു കുഞ്ഞിന് ജന്മം കൊടുക്കാറായപ്പോൾ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞ് ഉണ്ടായാൽ ഇതിന് അംഗവൈകല്യം ഉണ്ടാകും, ഇതിന് ഹാർട്ട് ബീറ്റ് കുറവാണ്, അത് കാരണം അബോർട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് കേട്ട നിമിഷം തന്നെ ഞാൻ മകളോട് പറഞ്ഞു, മകളെ നീ ഐ എം എസ് ധ്യാന കേന്ദ്രത്തിലേക്ക് നീ വിളിച്ചു പറയുക, പ്രശാന്തച്ഛനോടും വിവരം പറയുക എന്ന് പറഞ്ഞിട്ട് അവരെ ഇവിടെ വിളിച്ചു പറയുകയും ഇവിടെ വന്ന് ധ്യാനം കൂടുകയും അച്ഛനെ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പ്രശാന്തച്ഛൻ പ്രത്യേകമായി ഇവൾക്ക് സമാധാനം പറഞ്ഞു കൊടുത്തു, മകളെ നീ വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഈശോ നല്ല കുഞ്ഞിനെ നിനക്ക് പ്രദാനം ചെയ്യും. അങ്ങനെ ഒൻപത് മാസം പൂർത്തിയായി സിസേറിയനിലൂടെ നല്ലൊരു കുഞ്ഞിനെ അവൾക്ക് കിട്ടി. അതുപോലെ തന്നെ എൻ്റെ സഹോദരന് മദ്യപാനിയായിരുന്നു. മൂന്ന് നാല് തപസ് ഇവിടെ തുടർച്ചയായി കൂടാനായിട്ട് പ്രശാന്തച്ഛൻ പറഞ്ഞു. അങ്ങനെ അത് വന്ന് കൂടി. അതിനുശേഷം അവൻ ദുബായിൽ പോയി, അവന് സ്വന്തമായിട്ട് വീട് വയ്ക്കാൻ സാധിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ കുടുംബത്തിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഐ എം എസ് ധ്യാന കേന്ദ്രത്തിലേക്ക് ധ്യാനത്തിനായി കടന്നു വരുന്ന ഓരോ മക്കൾക്കും ആ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി.